കുഞ്ഞാവേ, കുഞ്ഞാവേ, കുഞ്ഞാവ ഉറങ്ങിയോ? ഏത് കുഞ്ഞാവേ? അമ്മ കുഞ്ഞാവ ഉറങ്ങി പറഞ്ഞാ പിന്നെ അവിടെ ഉറങ്ങി പറയോ? ഉറങ്ങിയ കുഞ്ഞാവയ്ക്ക് എങ്ങനെ അമ്മ ഉറങ്ങി പറയാൻ പറ്റാ? ഹോ. ആലേ, ഉറങ്ങിയ കുഞ്ഞാവ എങ്ങനെ വർത്താനം പറയല്ലേ? കുഞ്ഞാവേ, കുഞ്ഞാവ ഇപ്പൊ മാമന്റെ ബെഡിൽ തന്നെ കിടക്കാൻ പറയ വാശി പിടിച്ചില്ലേ? ഏ കുഞ്ഞാവ ഒന്നും അങ്ങനെ നീ കേക്കോ, മാമനും കൂടി ഇവിടെ കേക്കട്ടെ. ഞാൻ വരുന്നത് വരെ ഇത് മാമന്റെ ബെഡായിരുന്നു. ഞാൻ വന്നപ്പോ അത് എന്റെ ബെഡായി. അപ്പൊ ഞാൻ പറയും ഹുക്കും കുഞ്ഞാവ ഹുക്കും പുഷ്പരാജ്. അങ്ങനെ പറയാൻ പാടില്ല കുഞ്ഞാവേ. നീ ഈ സമയത്ത് ജയിലർ കളിക്കാൻ നിക്കല്ലേ, മാമനെ കുറച്ച് സ്ഥലം കൊടുക്ക് നീ. ഞാ കുഞ്ഞാവേ, നാളെ കുഞ്ഞാവയ്ക്ക് കിൻഡർ ജോയ് വാങ്ങിച്ചിട്ട് വരും മാമൻ. കിൻഡർ ജോയ്, കിൻഡർ ജോയ് വാങ്ങിച്ചു തരുമെങ്കിൽ ഓക്കെ, ഞാൻ നീ കിടക്കാം. മാമന് വേണമെങ്കിൽ ഇവിടെ കുറച്ച് സ്ഥലം കൊടുക്കാം ഞാൻ. പോയേ.
ചേച്ചി, നിങ്ങൾ എന്തായാലും വെറുതെ പിള്ളേരെ പറ്റിക്കണേ. ഏയ്, എന്തായാലും അവനെ നിങ്ങൾ കിണ്ടർ വാങ്ങിച്ചു കൊടുക്കാൻ പോണത് എനിക്കും അറിയാം, നിങ്ങൾക്കും അറിയാം. വെറുതെ പിള്ളേരെ പറ്റിക്കണം നിങ്ങൾ.
ഹ്, കണ്ടില്ലേ, ഇതാണ് ബുദ്ധി പ്രയോഗിക്കണം പറഞ്ഞു. കിൻഡർ ജോയ് വാങ്ങിച്ചിട്ട് വരാൻ പറയാം, കിൻഡർ ജോയ് മറന്നിട്ടൊന്നൊന്നും പറയണം നാളെ. That is psychological move. കണ്ടുപിടിക്കറ. പ്രഹ്ലാദ, പ്രഹ്ലാദ, എവിടാ നീ? എവിടാ?
എന്താ ചേച്ചി നിങ്ങൾ ഇങ്ങനെ കിടന്ന് കത്തിന്?
ആരാടാ കടക്കയിലെ മൂത്രം വെച്ചത്? കുഞ്ഞാവ പറഞ്ഞല്ലോ നീയാണെന്ന്.
ചേച്ചി, നിങ്ങൾ ആദ്യേ ആ നിങ്ങളുടെ കുഞ്ഞാനൊന്ന് വിളിച്ചു നോക്കി, എൻ്റെ മുന്നിൽ വെച്ച് ചോദിക്കി. പത്തിരുപത്തിരണ്ട് വയസ്സായി എനിക്ക്. ആ എന്നെ നിങ്ങൾ ഇങ്ങനെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാൻ പാടില്ല. ഇങ്ങനെ നിങ്ങൾ ടോക്കാൻ പാടില്ല നിങ്ങൾ.
കുഞ്ഞാവ, നിങ്ങൾ വേഗം വാ, വാ. എന്താ കുഞ്ഞാവനെ വിളിച്ച? കുഞ്ഞാവേ, സത്യം പറയണം, ആരാ കിടക്കയിൽ പടി ഒപ്പിച്ച്?
സത്യം പറയാറാ.
അതിലമ്മ, ഇന്ന് വൈകുന്നേരം മഴ പെയ്തല്ലോ. മഴ പെയ്തപ്പോ ഞാന് ചെറുതായിട്ടൊന്ന് വെളിയിൽ പോയിട്ട് മൂത്ത് വയ്ക്കുന്ന ഒരു സ്വപ്നം കണ്ടു. അറിയാണ്ടത് പറ്റിപ്പോയി. അപ്പൊ ഞാന് മാമനെ പറഞ്ഞു.